ക്രിസ്തീയ സഭാ നേതൃത്വവും അതുപോലെ തന്നെ മുസ്ലിം സംഘടനകളുമൊക്കെ വളരെ രമ്യമായി ഈ പ്രശ്നം പരിഹരിച്ച് ഉണ്ടായ തെറ്റിദ്ധാരണയും ആശയക്കുഴപ്പവുമൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി വീണ്ടും ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്ന് ഈ കുട്ടികളെ തമ്മാടികൾ, അവർ കാണിച്ചത് തെമ്മാടിത്തമാണ് എന്ന് പറഞ്ഞാൽ തെമ്മാടികളാണ് തെമ്മാടിത്തം കാണിക്കാറുള്ളത്. കുട്ടികളെക്കുറിച്ചാണ് ഇത്തരം ഒരു വാക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. നാല് വോട്ടിനു വേണ്ടി ഈരാറ്റുപേട്ടയിലെയും പരിസരത്തുമുള്ള വിവിധ മതസമൂഹങ്ങൾ ഒന്നിച്ചു പരിഹരിച്ച ഒരു വിഷയത്തെ വീണ്ടും വ്രണപ്പെടുത്തി രണ്ട് സമുദായങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കി അതിൽ നിന്ന് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് വോട്ട് അധികം കിട്ടുമോ എന്ന് കണ്ണ് നട്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അധപ്പതിച്ച കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് മുഖ്യമന്ത്രി ഈ പ്രസ്താവന തിരുത്തണം, ഈ പ്രസ്താവന തിരുത്തി മാപ്പ് പറയാൻ തയ്യാറാകണം എന്ന് യൂത്ത് ലീഗ് ആവശ്യപ്പെടുകയാണ്. ഈരാറ്റുപേട്ടയെക്കുറിച്ച് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ പരത്തുന്നത് ഇതാദ്യമായിട്ടല്ല. രാജ്യത്ത് സംഘപരിവാർ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളെക്കുറിച്ച് പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഏറ്റെടുക്കുന്ന കാഴ്ച അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. നേരത്തെ പാലക്കാട് ജില്ലയിൽ ഒരു ആന കൊല്ലപ്പെട്ടപ്പോ ബി ജെ പി നേതൃത്വം ആന കൊല്ലപ്പെട്ടത് മലപ്പുറത്താണെന്നും മലപ്പുറത്തുകാർ ഇങ്ങനെ മൃഗങ്ങളെയും അതുപോലെ മനുഷ്യരെയും ഒക്കെ ക്രൂരമായി ഉപദ്രവിക്കുന്നവരാണ് എന്നുമൊക്കെ നടത്തിയ പ്രസ്താവന നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ മുസ്ലിം പ്രദേശങ്ങളെ, മുസ്ലിങ്ങൾ താമസ തിങ്ങി താമസിക്കുന്ന പ്രദേശങ്ങളെ ബോധപൂർവം പാർശ്വവൽക്കരിക്കാനും അവർക്കെതിരെ തെറ്റായ പ്രചരണം നടത്താനും സംഘപരിവാരങ്ങൾ ഒരു പ്രചരണം നടത്തുമ്പോൾ അതിന് ഏറ്റുപിടിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സ്വീകരിക്കുന്നത്.